സി ഇന്ന് kerala ranji trophy Keralam വിജയിച്ചതിൻ്റെ സന്തോഷം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ രഞ്ജി ട്രോഫിയിൽ മാൻ ഓഫ് the match, അതായത് ഈ ഒരു മാച്ചിൻ്റെ man of the match Azharuddin ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ നൂറ്റി എഴുപത്തിയേഴ് എന്ന് പറയുന്ന വളരെ മികച്ച ഒരു സ്കോർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഇന്നിങ്സ് അത്രയും വലിയൊരു ടോട്ടൽ പടുത്തുയർത്താൻ സാധിച്ചത്. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ സഹായത്തിൽ നമ്മൾ അത്രയും വലിയൊരു ടോട്ടൽ പടുത്തുയർത്തി രണ്ട് റൺസ് നമ്മൾ വിജയിച്ചു. സോ അതൊരു വലിയ ക്രെഡിറ്റ് തന്നെയാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ മാൻ ഓഫ് the മാച്ചൊക്കെ ആയതിനു ശേഷം അദ്ദേഹം വന്ന് പറഞ്ഞൊരു കാര്യം, പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. അതായത് sanju samson ഞങ്ങളുടെ ഈ ഒരു ടീമിൻ്റെ ഭാഗമാകേണ്ട ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പല കാരണങ്ങളാലും അദ്ദേഹത്തിന് ടീമിൻ്റെ ഭാഗമാകാൻ സാധിച്ചില്ല. ബട്ട് ഇന്നലെ ഞങ്ങൾ വളരെ മികച്ച ഇത് അവസാന നിമിഷം ആ ഒരു നിങ്ങൾക്കറിയാം ആ ഒരു സ്റ്റേജ് ഇരുപത്തൊമ്പത് മുപ്പത് റണ്ണൊക്കെ മതിയായിരുന്നു. ആ ഒരു സമയത്ത് പോലും ഞങ്ങളെ ഫോൺ വിളിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് എനർജി ഞങ്ങൾക്ക് പകർന്നു തന്നൊരു വ്യക്തിയാണ് sanju samson. അതുപോലെ തന്നെ എപ്പോഴും ഞങ്ങളുടെ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് sanju samson. സോ അദ്ദേഹത്തിന് വളരെയധികം നന്ദി എന്നാണ് മുഹമ്മദ് azharudin ഈ ഒരു സമയത്ത് പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും ഒരു സീനിയർ താരം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് sanju samson ചെയ്തത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.